malankara സഭയിൽ 4 വൈദികർ പൂർണ്ണ സന്യാസ ദീക്ഷ സ്വീകരിച്ചു. കോട്ടയം ദേവലോകം അരമന ചാപ്പലിൽ വെച്ച് പരിശുദ്ധ കാത്തോലിക്ക ബാവ തിരുമേനിയാണ് ഈ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഈ ശുശ്രൂഷയെക്കുറിച്ച് PA Philippachan social മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വായിക്കാനിടയായി. ഒരാൾ റമ്പാനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണ സന്യാസവ്രതം സ്വീകരിക്കുക, അതായത് ടേക്ക് പെർമനന്റ് മൊണാസ്റ്റിക് വോസ് എന്ന് മാത്രമേ ഇതിന് അർത്ഥമുള്ളൂ. സന്യാസത്തിന്റെ മുഖമുദ്രയായ പാതിവൃത്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ ത്രിവിധ വ്രതങ്ങൾ മരണപര്യന്തം ജീവിതത്തിലുടനീളം അനുഷ്ഠിച്ചു കൊള്ളാമെന്ന പ്രതിജ്ഞ വിശുദ്ധ മെദ്ബാഹ മുൻപാകെ എടുക്കുകയാണ് ഈ ശുശ്രൂഷയിലൂടെ ചെയ്യുന്നത്. നോവിഷ്യേറ്റ്, അതായത് ധർമ്മശിഷ്യത്വം വിജയകരമായി പൂർത്തിയാക്കുന്ന സന്യാസാർത്ഥിക്ക് സാധാരണയായി നൽകുന്നതാണിത്. നമ്മുടെ സന്യാസാശ്രമങ്ങളിലും കോൺവെന്റുകളിലും സാധാരണയായി നടക്കുന്ന ശുശ്രൂഷയാണിത്. റമ്പാന്മാരാകുമ്പോൾ നടത്തുന്ന അതേ ശുശ്രൂഷയാണ് ഒരു സന്യാസിനിക്കും, അതായത് സിസ്റ്റർമാർക്കും നടത്തുന്നത്. അതായത് പൂർണ്ണ വ്രത വാഗ്ദാനം നടത്തുന്ന സിസ്റ്ററും റമ്പാനും സമ സ്റ്റാറ്റസ് ഉള്ളവരാണ്. റമ്പാനാകുമ്പോൾ പ്രത്യേക പട്ടത്തമൊന്നും നൽകുന്നില്ലെന്ന് ഓർക്കണം. വ്രതവാഗ്ദാനം നടത്തുമ്പോൾ തലയിൽ 13 കുരിശുകൾ തുന്നിച്ചേർത്ത ഒരു ശിരോവസ്ത്രവും, അതായത് മനസ്പനസ ധരിക്കുന്നു. ഈ ശിരോവസ്ത്രം പൂർണ്ണ സന്യാസിനികളായ സ്ത്രീകൾക്കും ധരിക്കാവുന്നതാണ്. തോളിൽ ഒരു മരക്കുരിശും കഴുത്തിൽ അണിയുവാൻ ഒരു തടിക്കുരിശും കൂടാതെ ആയുഷ്കാലം മുഴുവൻ ധരിക്കാൻ കറുത്ത വസ്ത്രവും നൽകുന്നു. malankara അസോസിയേഷനിൽ മേൽപ്പട്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനികളെ റമ്പാന്മാരാക്കുന്ന രീതി ഉള്ളതിനാൽ പലരും ധരിക്കുന്നത് റമ്പാൻ എന്ന് പറഞ്ഞാൽ മെത്രാനാകാനുള്ള ആദ്യ പടിയാണെന്നും അതിനാൽ അതൊരു പ്രത്യേക പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന പരിപാടിയാണെന്നുമാണ്. അത് തെറ്റായ ധാരണയാണ്. എല്ലാ മെത്രാന്മാരും പ്രാഥമികമായി റമ്പാന്മാരാണ് എന്നത് സത്യം. എന്നാൽ എല്ലാ റമ്പാന്മാരും മെത്രാന്മാരാവാനുള്ളവരാണ് എന്ന ചിന്ത ശരിയല്ല. റമ്പാനാകാൻ വൈദികനാകണമെന്ന് നിർബന്ധവുമില്ല. വൈദികർ മാത്രമല്ല റമ്പാനാകുന്നത്, വൈദികരല്ലാത്തവർക്കും റമ്പാനാവാം. അതുകൊണ്ടാണല്ലോ സ്ത്രീകൾക്കും അത് നൽകുന്നത്. സന്യാസ ആശ്രമങ്ങൾ ഏറെയുള്ള ഈജിപ്തിലെ ദേറകളിൽ നൂറുകണക്കിന് റമ്പാന്മാരുണ്ട്. അവരിൽ പലരും വൈദികരല്ല. അവർക്ക് വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകൾ അനുഷ്ഠിക്കാനും സാധ്യമല്ല. അവർ പൂർണ്ണ സന്യാസികളായി ദേറാകളിൽ താമസിക്കുന്നു. അവർക്ക് ലോകവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ റമ്പാനാവുക എന്ന് വെച്ചാൽ ലോകവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുക എന്നതാണ്. കോപ്റ്റിക് orthodox സഭയിലെ ദേറാകളിൽ പൂർണ്ണ സന്യാസിയാകുന്ന ഒരാൾക്ക് വേണ്ടി നടത്തുന്നത് ശവസംസ്കാര ശുശ്രൂഷ സമാനമായ ശുശ്രൂഷയാണ്. ശിരസടക്കം പൂർണ്ണമായി മൂടുന്ന കറുത്ത വസ്ത്രമാണ് അവർ പിന്നീട് മരണം വരെ ധരിക്കുന്നത്. ഒരു സീനിയർ വൈദികനോടൊപ്പം ഒരു റമ്പാൻ നമസ്കാരങ്ങളിലോ കൂദാശകളിലോ സംബന്ധിക്കുമ്പോൾ പ്രാർത്ഥന നയിക്കാനുള്ള അവകാശം സീനിയർ വൈദികന് ആയിരിക്കും. ഒരു കോർ എപ്പിസ്കോപ്പയോടൊപ്പമാണ് റമ്പാൻ സംബന്ധിക്കുന്നതെങ്കിൽ കോർ എപ്പിസ്കോപ്പയാണ് നയിക്കേണ്ടത്. ഇവിടെ പ്രായം പോലും പരിഗണിക്കേണ്ടതില്ല. പലതും നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഫിലിപ്പച്ചന്റെ അഭിപ്രായത്തിൽ നമുക്കാർക്ക് വേണേലും റമ്പാനാകാം, പരിശുദ്ധിയോടെ ജീവിക്കണമെന്ന് മാത്രം.